ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ബോച്ചെ മഞ്ചേരി വന്നപ്പോഴേ നമ്മളെ ഗേൾസ് സ്കൂളിന് നേരെ മുന്നിൽ മുനിസിപ്പാലിറ്റിയിലുള്ളൊരു കട ഉദ്ഘാടനത്തിന് വന്നായിരുന്നു. ബോച്ചേൻ്റെ ചായപ്പൊടിയും അവിടെ കൂൾ ബാറൊക്കെ പാടായിട്ട് ഉദ്ഘാടനത്തിന്. അങ്ങനെ ഞങ്ങളും കാണാൻ പോയതാണ്. എങ്ങനെ ബോച്ചേൻ്റെ വണ്ടിയാണ് വരുന്നത്, എന്താല്ലേ സൂപ്പർ വണ്ടിയാണ്, ദുബായ് രജിസ്ട്രേഷനാണ്. അങ്ങനെ അത് ആ വണ്ടിയിൽ ഒരു സെക്യൂരിറ്റിയും കാര്യവും പിന്നെ ബാക്കിൽ സ്ക്രീനൊക്കെ ആയിട്ട് അങ്ങനെ വന്നു. മൂപ്പര് വേറൊരു ലക്സസിലാണ് വന്നത്. അങ്ങനെ മൂന്നണിക്ക് വരുന്ന പറഞ്ഞാൽ പിന്നെ അവിടെ പോയി നിന്ന് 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 നാലരയ്ക്ക് വന്നപ്പോൾ ഒരു കോഴിക്കോട് നിന്ന് വരുന്നുണ്ട് പറഞ്ഞു. പിന്നെ ഇപ്പുറത്തൂടെ വന്നത്. ഏതായാലും ഭയങ്കര ബ്ലോക്കായി. കാണാൻ പോയി കണ്ടു. പിന്നെ വണ്ടികൾ വന്നോണ്ടേ എല്ലാവർക്കും ഒരു പണിയായി. എല്ലാവരും സെൽഫി എടുക്കലും പിടിച്ചലും ഒക്കെ ആയിട്ട്. ഏ അപ്പം അങ്ങനെ നമ്മളൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അങ്ങനെ കൂടുതൽ കണ്ടു നോക്കിയാലും ബോച്ചേൻ്റെ ഓരോ ഷോറൂമുകൾ തുറന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പെരിന്തൽമണ്ണൊക്കെ പോകുമെന്ന് പറയണത്. അവിടെ തുറക്കുന്നുണ്ട്. മഞ്ചേരി ബ്രാഞ്ചിൽ ഒന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചായപ്പൊടി വാങ്ങിക്കോളും പറയുന്നുണ്ട് മൂപ്പര്. പത്ത് ലക്ഷം കിട്ടിയായില്ലേ, എല്ലാവർക്കും കിട്ടൂലേ? ഭാഗ്യമല്ലേ വാങ്ങുന്നത്. നമ്മൾ മൂന്നാലെണ്ണം വാങ്ങി, നമ്മളൊന്നും ഭാഗ്യമല്ല. ഓരോരുത്തരൊക്കെ എവിടുന്ന സെൽഫി എടുക്കണ്ടെന്നെ അറിയില്ല. വണ്ടിൻ്റെ ഏത് ഭാഗത്തു നിന്നല്ല ഫുള്ള് കിട്ടാൻ നോക്കിയിട്ട് കുറേ ആൾക്കാർ. കൂടുതൽ നമുക്കൊരു പൂതി, അപ്പം നമ്മളൊന്നും എടുത്തു, രസം കിട്ടിയിട്ടുണ്ട്.
തങ്കച്ചേട്ടൻ കാണിക്കാരനെ കാണിക്കണം.
അങ്ങനെ മോളും അതിനകത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോൾ ഓളെ ഞങ്ങൾ പിടിച്ച് അതിന് മുന്നിലേക്കാക്കിയിട്ട് ഒരു ഫോട്ടോ എടുത്തു. ഓൾക്കുണ്ടായാലും പൂതി.
ആ മക്കളെ, അങ്ങനെ മൂപ്പര് എത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റേജ് മേലാണ്, ഇവിടുന്ന് കാണാൻ കഴിയുന്നില്ല. സ്റ്റേജ് മേലേക്ക് എത്തുമോ നോക്കട്ടെ.
എത്ര
മൊബൈൽ കയറില്ലേ, മൊബൈൽ കയറില്ലേ പ്ലീസ്.
അറുപതെണ്ണം. അപ്പൊ ഇന്നത്തെ പത്ത് ലക്ഷം നിങ്ങൾ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അറുപതെണ്ണത്തിന് എത്രയാണ്? രണ്ടായിരത്തി നാനൂറ് റുപ്യ തന്നിട്ട് പത്ത് ലക്ഷം കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആർക്കാ വേണ്ടേ പത്ത് ലക്ഷം? ആ വേണ്ട, ആർക്കും വേണ്ടേ പത്ത് ലക്ഷം? ഇന്നത്തെ ആർക്കാ വേണ്ടേ? ഇന്നത്തെ രാത്രി പത്തരയ്ക്കുള്ള തെരഞ്ഞെടുപ്പിൽ പത്ത് ലക്ഷം രൂപ ആർക്ക് വേണം?
ഒന്ന് വൈഡായിക്കോ, എല്ലാവരും ചേർന്ന് കൊണ്ടൊന്ന് വൈഡായിക്കുക. മൊബൈലൊന്ന് പ്ലീസ് ഒന്ന് ബാക്കോട്ട് വെച്ചാൽ നമ്മുടെ ക്യാമറമാൻ സൗകര്യമായിരുന്നു. ഔട്ട്ലെറ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ ബോച്ചെ സാർ നാടിന്റെ നാട്ടുകാർക്കുമായി സമർപ്പിച്ചിരിക്കുകയാണ്.
അത് തിരുത്തുണ്ട്. ഈ ബോച്ചെ സാറിന് ഒഴിവാക്കി ബോച്ചേന്ന് വിളിച്ചാൽ മതി.
Okay, thank you.
Already ഇനിയും പേര് മാറ്റല്ലേ? മറ്റേത് ബോബി ചെമ്മണ്ണൂർ സാറിന് വിളിച്ചിരുന്നത്, അത് ഷോർട്ടാക്കി ബോച്ചയാക്കി.
Okay, thank you, thank you sir.
അപ്പോ രണ്ടായിരത്തി നാനൂറ് രൂപ അതാ പിടിച്ചോ, മുതലാളി പിടിച്ചോളൂ. ആ
സാർ അന്ന് ഹാൻഡ് ഓവർ ചെയ്തോളൂ. ഒന്ന്
കൈ പിടിക്കേ. ആ അത് ശരി. ആ എന്തൊക്കെയാ പറയാ? ആ ആ, ഈ ചായപ്പൊടി പിടിക്കാനാ പറഞ്ഞത്.
ചായപ്പൊടി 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 കൊടുത്തോളൂ.
ആരോ പറയുന്നത് ബോച്ചന്റെ
ഓക്കെ, ഫസ്റ്റ് സെയിൽ ഇവിടെ നടന്നിരിക്കുകയാണ്.
കൊടുത്തോളൂ കൊടുത്തോളൂ.
കൊടുത്തു കൊടുത്തു. ഓക്കെ, കയ്യടി കൊടുക്കുക നമുക്ക് എല്ലാവരും ചേർന്ന് തന്നെ ഒരു ഉഗ്രൻ കയ്യടി കൊടുക്കുക. ഓക്കെ, എന്താ ഇവിടുന്ന് ആരൊക്കെ പറയുന്നത് പെർഫോമൻസ് കാണുന്നത്
പെർഫോമൻസ് ഇല്ല.
ഒരുപാട് സമയമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഓക്കെ ആളുകൾ പരാതികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഷാറൂഖ്
എന്താ എന്താ എടുക്കാൻ സൗകര്യമില്ല.
ആ പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മള് ഷാറൂഖ് നമ്മുടെ മാനേജർമാരുണ്ട്, അതൊക്കെ കയ്യിൽ ഏൽപ്പിച്ചാൽ അതിനൊരു പരിഹാരം നമ്മുടെ ഷാറൂഖ് ഉണ്ട് അല്ലെങ്കിൽ അതുപോലെ തന്നെ
ഒരു അപേക്ഷ നിങ്ങള് അപേക്ഷകളായിട്ട് തന്നെ ചിലവർ എൻ്റെ അടുത്ത് വന്നിട്ട് സ്വകാര്യം പറയാ സഹായം വേണമെന്ന്. അത് ഞാൻ കേട്ടാൽ മറന്നു പോകും. അപേക്ഷകൾ ഉണ്ടെങ്കിൽ തരിക. അത് തന്ന ഇന്ന് തന്നെ കിട്ടുന്നില്ല. ഒരുപാട് പേര് ആയിരക്കണക്കിന് തന്നിട്ടുണ്ട്. ആദ്യം ആദ്യം തന്നവർക്ക് അത് നമുക്ക് പറ്റാവുന്ന രീതിയിലുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ
ഓക്കെ
അത് നോക്കാം, നമുക്ക് ചെയ്യാം.
ഓക്കെ എല്ലാവരുടെ പരാതികളും ബോച്ചെ സ്വീകരിക്കും. എല്ലാവർക്കും നിങ്ങളൊക്കെ കാണാനുള്ള സൗകര്യമുണ്ട്. ഘട്ടം ഘട്ടമായി ഇവിടെ.
ഇനി എല്ലാവരും ചായപ്പൊടി.